ശരീരത്തിലെ സോഡിയം കുറഞ്ഞാൽ ആദ്യം തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻസ്: ശ്വാസകോശം, തലച്ചോറ്, ഹൃദയം, കണ്ണ്. ആൻസർ തലച്ചോറ്. ഉറക്കക്കൂടുതൽ കാരണമുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: ഹൃദ്രോഗം, അസിഡിറ്റി, അൾസർ, ക്യാൻസർ. ആൻസർ ഹൃദ്രോഗം. തേനീച്ച കുത്തിയാൽ വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: പേരയ്ക്ക, പപ്പായ, മുന്തിരി, വാഴപ്പഴം. ആൻസർ പപ്പായ. ഛത്തീസ്ഗഡിന്റെ സംസ്ഥാന പക്ഷി ഏതാണ്? ഓപ്ഷൻസ്: മൈന, പ്രാവ്, മയിൽ, പരുന്ത്. ആൻസർ മൈന. ഏറ്റവും വലിയ കരളുള്ള ജീവി ഏതാണ്? ഓപ്ഷൻസ്: പന്നി, കരടി, ജിറാഫ്, ആന. ആൻസർ പന്നി. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച ഭാഷകൾ എത്ര? ഓപ്ഷൻസ്: പതിനെട്ട്, ഇരുപത്തിയെട്ട്, ഇരുപത്തിരണ്ട്, മുപ്പത്. ആൻസർ ഇരുപത്തിരണ്ട്.
ഏറ്റവും ദൂരത്തിൽ ചാടാൻ കഴിവുള്ള ജീവി? ഓപ്ഷൻസ്: മാൻ, പുലി, കങ്കാരു, കുതിര. ആൻസർ കങ്കാരു. ഏറ്റവും കൂടുതൽ മണമുള്ള പഴം ഏതാണ്? ഓപ്ഷൻസ്: ചക്കപ്പഴം, മാമ്പഴം, ഓറഞ്ച്, ദുരിയാൻ. ആൻസർ ദുരിയാൻ. രാത്രിയിൽ കഴിച്ചാൽ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്ന പലഹാരം? ഓപ്ഷൻസ്: കേക്ക്, ചിപ്സ്, അലുവ, ലഡു.
Answer chips. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: തൈര്, ഉലുവ, നാരങ്ങ, മല്ലി. ആൻസർ തൈര്. ഇന്ത്യയിൽ വംശനാശ ഭീഷണി നേരിടുന്ന മരം? ഓപ്ഷൻസ്: തേക്ക്, മാവ്, ചന്ദനം, മഹാഗണി. ആൻസർ ചന്ദനം. ഞരമ്പുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പഴം? Options: avocado, cherry, apple, strawberry. Answer cherry. ക്ഷയരോഗത്തിനെതിരെയുള്ള കുത്തിവയ്പ്പ് ഏതാണ്? Options: B C G, polio injection, D P T, T T. Answer B C G. കൂടുതൽ കഴിച്ചാൽ തടി കൂടാൻ കാരണമാകുന്ന പഴം? ഓപ്ഷൻസ്: മാമ്പഴം, വാഴപ്പഴം, മുന്തിരി, ബ്ലൂബെറി. ആൻസർ മാമ്പഴം.
ഉമിനീർ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന എൻസൈം ഏത്? Options: amylase, ptyalin, trypsin, ghrelin. Answer ptyalin. മനുഷ്യഭ്രൂണത്തിന് എത്ര ദിവസം പ്രായമാകുമ്പോഴാണ് ഹൃദയസ്പന്ദനം തുടങ്ങുന്നത്? ഓപ്ഷൻസ്: പന്ത്രണ്ട്, ഇരുപത്തിരണ്ട്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട്. ആൻസർ ഇരുപത്തിരണ്ട് ദിവസമാകുമ്പോൾ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഇരുമ്പ് ശേഖരിച്ചു വെച്ചിരിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, ശ്വാസകോശം, വൃക്ക, ഇവയൊന്നുമല്ല. ആൻസർ കരൾ.
വെള്ളത്തിന്റെ അംശം കൂടുതലുള്ള പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, കോവയ്ക്ക, കക്കിരി, ക്യാരറ്റ്. ആൻസർ കക്കിരി.
ഗ്യാസ് ട്രബിൾ പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: മല്ലിവെള്ളം, നാരങ്ങാവെള്ളം, അയമോദക വെള്ളം, പനിക്കൂർക്ക വെള്ളം. ആൻസർ അയമോദക വെള്ളം. പിങ്ക് നിറത്തിലുള്ള എരുമകൾ കാണുന്ന രാജ്യം? Options: America, France, Africa, Japan. Answer America. Google സ്ഥാപിതമായ വർഷം? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്. ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട്. കള്ളം പറയുമ്പോൾ ചൂടാകുന്ന ശരീരഭാഗം? ഓപ്ഷൻസ്: ചെവി, മൂക്ക്, കണ്ണ്, തല. ആൻസർ മൂക്ക്. താജ്മഹൽ ഏതു നദിയുടെ തീരത്താണ്? ഓപ്ഷൻസ്: യമുന, കാവേരി, സിന്ധു, ബ്രഹ്മപുത്ര. ആൻസർ യമുന. ഇന്ത്യയുടെ ദേശീയ ഗെയിം ഏതാണ്? Options: hockey, cricket, kabaddi, football. Answer hockey. ഒരിക്കലും രോഗം വരാത്ത ജീവി? ഓപ്ഷൻസ്: കുതിര, സ്രാവ്, കരടി, മുതല. ആൻസർ സ്രാവ്. വിമാനത്തിൽ കൊണ്ടുപോകാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: തക്കാളി, ചക്ക, തേങ്ങ, കാപ്പിപ്പൊടി. ആൻസർ തേങ്ങ.
ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യം? Options: Sri Lanka, Vatican, Nepal, China. Answer Vatican.
നീല സ്വർണം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: ബ്ലൂബെറി, ജലം, മണ്ണെണ്ണ, നീലക്കുറിഞ്ഞി. ആൻസർ ജലം. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Options: Mumbai, Bangalore, Delhi, Kolkata. Answer Kolkata. തായ്ലൻഡിന്റെ ദേശീയ മൃഗം ഏതാണ്? ഓപ്ഷൻസ്: കടുവ, സിംഹം, ആന, കുതിര. ആൻസർ ആന. മൊബൈൽ ഫോൺ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? Options: Martin Luther, Galileo, Francis Assisi, Samuel Fox. Answer Samuel Fox. Aadhaar card നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം? Options: Keralam, Maharashtra, Uttar Pradesh, Gujarat. Answer Maharashtra. മനുഷ്യന്റെ തലയിലെ അസ്ഥികളുടെ എണ്ണം? ഓപ്ഷൻസ്: ഇരുപത്തിയേഴ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയൊൻപത്. ആൻസർ ഇരുപത്തിരണ്ട്. കിടപ്പുമുറിയിൽ വെച്ചാൽ ആയുസ്സിന് ദോഷം വരുത്തുന്ന വസ്തു? ഓപ്ഷൻസ്: കത്രിക, ക്ലോക്ക്, അലമാര, കലണ്ടർ. ആൻസർ കത്രിക. പ്രായമുള്ളവരിൽ അൻപത് ശതമാനം ആളുകളിലും കാണുന്ന രോഗം? ഓപ്ഷൻസ്: പ്രമേഹം, കൊളസ്ട്രോൾ, വിഷാദം, പ്രഷർ. ആൻസർ വിഷാദം. ലോകത്ത് ഏറ്റവും കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Options: America, India, China, France. Answer China.
വിളർച്ച തടയാൻ സഹായിക്കുന്ന juice? Options: beetroot juice, carrot juice, പാവയ്ക്ക ജ്യൂസ്, കരിമ്പ് ജ്യൂസ്. Answer beetroot juice. ഒഴുകുന്ന സ്വർണം എന്ന് അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: മണ്ണെണ്ണ, ഡീസൽ, പെട്രോൾ, മഴവെള്ളം. Answer petrol. Cancer സാധ്യത വർദ്ധിപ്പിക്കുന്ന ഫുഡ് കളർ? ഓപ്ഷൻസ്: മഞ്ഞ, ഓറഞ്ച്, പച്ച, ചുവപ്പ്. ആൻസർ ചുവപ്പ്.